വയനാട്ടിൽ കാലം തെറ്റി പെയ്ത മഴയിൽ ഹെക്ടർ കണക്കിന് നെൽകൃഷി നശിച്ചു. കൊയ്ത്തിനിടെ പ്രതീക്ഷിക്കാതെ പെയ്ത മഴയാണ് കർഷകരെ ദുരിതത്തിലാക്കിയത്. പല പാടശേഖരങ്ങളിലും കൊയ്തിട്ട നെല്ല് മുള വന്ന് നശിച്ചു. വൈക്കോലും പൂർണ്ണമായി ഉപയോഗശൂന്യമായി.
കഴിഞ്ഞ ഒരാഴ്ചക്കാലം തകർത്തു പെയ്ത മഴയാണ് നഷ്ടം സഹിച്ചും നെൽകൃഷി ഇറക്കിയ കർഷകരെ കണ്ണീരിലാഴ്ത്തിയത്. കൊയ്തിട്ട പാടങ്ങളിൽ വെള്ളം കയറിയതോടെ കതിരുകളിൽ തന്നെ നെല്ല് മുളച്ചു. വൈക്കോലും ചീഞ്ഞുപോയി. പലയിടത്തും നനഞ്ഞ കറ്റകൾ പാടത്തും വരമ്പിലും കിടക്കുകയാണ്. വിളഞ്ഞു കൊയ്യാറായ കതിരുകൾ മുഴുവൻ മഴയിൽ ഒടിഞ്ഞു വീണു. ഭൂരിഭാഗം പാടശേഖരങ്ങളും നേന്ത്രവാഴയിലേക്ക് മാറിയപ്പോഴും നെൽകൃഷി ഉപേക്ഷിക്കാൻ കൂട്ടാക്കാത്ത ആദിവാസികളും പരമ്പരാഗത കർഷകരുമാണ് ഏറ്റവും ദുരിതത്തിലായത്. നെൽകൃഷിയെ ജീവവായുവായി കാണുന്ന പുൽപ്പള്ളിയിലെ ചേകാടി ഗ്രാമത്തിൽ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തെ നെല്ലാണ് നശിച്ചത്.
നെല്ല് ഒരു എഴുപത് ശതമാനം പോയി, വൈക്കോൽ നൂറ് ശതമാനം തന്നെ പോയി. നമുക്ക് ആകെ കൂടെ കിട്ടുന്നത് ഒരു ഏക്കർ കൃഷി എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തിന് രൂപയിൽ മുകളിൽ ചിലവ് വരും. അതിൽ നമുക്ക് കുറച്ചെങ്കിലും ആദായം എന്ന് പറയുന്നത് പുല്ലിൽ നിന്നാണ് കിട്ടുന്നത്. ഇക്കൊല്ലം നെല്ല് കച്ചി നൂറ് ശതമാനം പോയി.
നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഇന്നലെ ചേകാടിയിലെ കർഷകർ മുളച്ച കതിരുകളുമായി പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസിലെത്തി. കൃഷിനാശം സംഭവിച്ച സ്ഥലങ്ങളിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പരമാവധി കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്ന് കൃഷിവകുപ്പ് അറിയിച്ചു. REPORTER Wayanad.